നമസ്തേ. ഇനിയും പന്ത്രണ്ടാമത്തെ ദണ്ഡകം ചാരു ശിഞ്ചത്കടീസൂത്രം. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നേരത്തെ ഇട്ട കോപ്പിക്കകത്ത് ഞായും ചായും കൂടെ എഴുതിയിരിക്കുന്നത്, അത് തെറ്റാണ്. ഞായും ജായും കൂടാണ് വരേണ്ടുന്നത്. ചാരു ശിഞ്ചത് കടീസൂത്രം, ചാരു ശിഞ്ചത് കടീസൂത്ര നിർഭത്സിത അനംഗ ലീലാധനു ശിഞ്ചിനി. അവിടെയും ശിഞ്ചിനി എന്ന് എഴുതിയേക്കുന്നത് അത് മാറ്റിയിട്ട് ഞായും ജായും കൂടെ ആക്കണം. ശിഞ്ചിനി ഡംഭരേ ദിവ്യ രത്നാംബരേ. ചാരു ശിഞ്ചത് കടീസൂത്ര നിർഭത്സിത അനംഗലീലാധനു ശിഞ്ചിനി ഡംഭരേ ദിവ്യ രത്നാംബരേ. ചാരു മനോഹരമായ, കടീസൂത്രം അരഞ്ഞാണം, ശിഞ്ചിത് ശബ്ദിക്കുന്നു. അപ്പം മനോഹരമായ ആ അരഞ്ഞാണം ശബ്ദിക്കുന്നു അല്ലെങ്കിൽ കിലുങ്ങുന്നു. അനംഗ ലീലാധനു ശിഞ്ചിനി, അനംഗൻ കാമദേവൻ, ലീലാധനുസ് കാമദേവന്റെ ലീലാധനു, ശിഞ്ചിനി ഞാണൊലി. അപ്പം കാമദേവന്റെ ലീലാധനുസിന്റെ ഞാണൊലിയെ നിർഭർസിത ഡംഭരേ, ഡംഭരം കലഹം, നിർഭർസിതം തോൽപ്പിക്കുന്നു. അപ്പം കലഹത്തിൽ തോൽപ്പിക്കുന്നു. കാമദേവന്റെ ലീലാധനുസിന്റെ ഞാണൊലിയെ അമ്മയുടെ അരഞ്ഞാണക്കിലുക്കത്തിന്റെ ശബ്ദം തോൽപ്പിക്കുന്നു. ആ ശബ്ദമാണ് കാമദേവന്റെ ലീലാധനുസിന്റെ ഞാണൊലിയേക്കാൾ മനോഹരം എന്നു സാരം. അങ്ങനെയുള്ള കടീസൂത്രത്തോടു കൂടിയവളേ, ദിവ്യരത്നാംബരേ, ദിവ്യരത്നങ്ങൾ പതിച്ച വസ്ത്രം ധരിച്ചിരിക്കുന്നവളേ. ഇനി അടുത്ത വരി, പത്മരാഗ ഉല്ലസത് മേഖല മൗക്തിക. പത്മരാഗ ഉല്ലസത് മേഖല, പത്മരാഗോല്ലസത് മേഖല മൗക്തിക ശ്രോണി ശോഭ ജിത സ്വർണഭൂവൃത്തലേ ചന്ദ്രികാ ശീതളേ. മൗക്തിക പത്മരാഗ ഉല്ലസത് മേഖല, മൗക്തികം മുത്ത്, പത്മരാഗ കല്ല്, മുത്തും പത്മരാഗ കല്ലുകളും പതിച്ച മേഖല അരഞ്ഞ. അപ്പം മുത്തും പത്മരാഗ കല്ലുകളും പതിച്ച അരഞ്ഞാണോട് കൂടിയവളെ.
ശ്രോണി നിതംബപ്രദേശം. എങ്ങനെയുള്ള നിതംബപ്രദേശം? സ്വർണ ഭൂഭൃത്ത്. സ്വർണ ഭൂഭൃത്ത്. സ്വ ഭൂഭൃത്ത് എന്ന് പറഞ്ഞാൽ പർവ്വതം. സ്വർണ ഭൂഭൃത്ത് എന്ന് പറഞ്ഞാൽ സുമേരു പർവ്വതം. തലം പരപ്പ്, ജിതം അതിനെ ജയിക്കുന്ന ശോഭയുള്ള ശ്രോണി. അതായത് സുവർണ പർവ്വതത്തിന്റെ പരപ്പിനെ ജയിക്കുന്ന ശോഭയുള്ള പരന്ന നിതംബ പ്രദേശത്തോടു കൂടിയവളെ, ചന്ദ്രികാ ശീതളെ, പൂനിലാവ് പോലെ കുളിർമ ഏകുന്നവളെ, ശ്യാമളാദേവി ജയിച്ചാലും. പത്മരാഗ ഉല്ലസത് മേഖല മൗക്തിക ശ്രോണി ശോഭാജിത സ്വർണ ഭൂഭൃത്തലേ ചന്ദ്രികാ ശീതളേ. അപ്പോൾ ഒരുമിച്ച് അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ, കാമദേവന്റെ കളിവില്ലിന്റെ ഞാണൊലിയെ ജയിക്കുന്ന കിലുക്കമുള്ള മനോഹരമായ അരഞ്ഞാൻ ധരിച്ചവളെ, ദിവ്യരത്നങ്ങൾ പതിച്ച വസ്ത്രം ധരിച്ചവളെ, മുത്തും പത്മരാഗക്കല്ലുകളും പതിച്ച അരഞ്ഞാൻ ധരിച്ചവളെ, സുവർണപർവ്വതത്തിന്റെ ശോഭയെ ജയിക്കുന്ന വിസ്താരമുള്ള നിതംബ പ്രദേശത്തോടു കൂടിയവളെ, പൂനിലാവ് പോലെ കുളിർമയേകുന്നവളെ, ഹേ ശ്യാമളാദേവി, അവിടുന്ന് ജയിച്ചാലും എന്ന് അർത്ഥം. ചാരുശിഞ്ചത്കടീ സ്വത്ര നിർഭത്സിതാനംഗലേലാധനുശിഞ്ചിനീഡംഭരേ ദിവ്യരത്നാംബരേ പത്മരാഗോല്ലസത്മേഖലാമൗക്തികശ്രോണി ശോഭാജിത സ്വർണഭൂഭൃത്തലേ ചന്ദ്രികാശീതളേ. ഹരി ഓം.